Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്ത ദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി എഴുതിയ ബുക്കിൽ ഉള്ള കാര്യങ്ങളാണ് മെമ്മറീസ് ഓഫ് ശ്രീല പ്രഭുപാദ് എന്ന്. അപ്പൊ ഇത് അതില് ബ്രഹ്മാനന്ദ പ്രഭു പറയുന്ന ഒരു കാര്യമാണ്. ബ്രഹ്മാനന്ദ പ്രഭുവും ശ്രീല പ്രഭുപാദും ഒരു വേളയിലും മൗറീഷ്യസ് സന്ദർശിച്ചിരുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അപ്പം മൗറീഷ്യസിൽ യഥാർത്ഥത്തിൽ പ്രഭുപാദ് ഒരു എമർജൻസി വിസിറ്റാണ് വന്നത് മൗറീഷ്യസിൽ. കാരണം അവിടുത്തെ പ്രധാനമന്ത്രി റമി ഗുലാൻ എന്ന് പറഞ്ഞ അദ്ദേഹവുമായിട്ട് ഒരു സംസാരിക്കാനുള്ള ഒരു അവസരം അറേഞ്ച് ചെയ്തു ഡിവോട്ടീസ്. അപ്പൊ അതിന്റെ പേരിലാണ് വന്നത്. പക്ഷെ പ്രഭുപാദ് വന്നാലും അദ്ദേഹത്തിന് പ്രധാനമന്ത്രിക്ക് എന്തോ പെട്ടെന്ന് തിരക്കുകൾ വന്നു. തിരക്ക് വന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. പക്ഷെ ഒരു റെസ്പെക്റ്റായിട്ട് അദ്ദേഹം പ്രധാനമന്ത്രി ശ്രീല പ്രഭുപാദിന് സഞ്ചരിക്കാൻ വേണ്ടി വലിയൊരു ലിമോസിൻ പോലത്തെ കാർ, ലിമോസിൻ എന്ന് വെച്ചാൽ നമുക്ക് ആ വേണമെങ്കിൽ അതിനകത്ത് കിടക്കുക വരെ ചെയ്യാം, അങ്ങനത്തെ വലിയൊരു നീളമുള്ളൊരു കാറാണ് ലിമോസിൻ. അപ്പൊ അത് വിട്ടുകൊടുത്തു. അതിൻ്റെ കൂടെ ഒരു പട്ടാള ഓഫീസർ ഡ്രൈവറായിട്ട് കൊടുക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ കമ്പനി സിട്രോയൻ എന്ന് പറഞ്ഞ ആ കമ്പനിയുടെ കാറാണ്. പക്ഷെ അത് ഭയങ്കര നല്ല സസ്പെൻഷനാണ്. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ഫ്ലോട്ട് ചെയ്യുന്ന പോലെയാണ് തോന്നുന്നത്. അത്രയും നല്ലൊരു കാറാണ് കൊടുത്തത്. അപ്പോൾ ഒരു ദിവസം ബ്രഹ്മാനന്ദ പ്രഭു വേറൊരു ഡിവോട്ടിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ടി വി നടക്കുമ്പം ഈ പ്രധാനമന്ത്രി തിരക്കാണെന്ന് പറഞ്ഞത് പ്രധാനമന്ത്രി ഒരു കോഴി ഫാം ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അത് അത് പ്രഭുപാദിന്റെ ഇതിൽ നിന്ന് മാറി അദ്ദേഹം അതാണ് ചെയ്തത്. അപ്പം ഇത് വന്ന് ബ്രഹ്മാനന്ദ പ്രഭു പറഞ്ഞപ്പം ഇതാണ് ശ്രീല പ്രഭുപാദ് പറഞ്ഞത്, ഇതാണ് ഹിന്ദുസിന്റെ ഇത് പ്രോബ്ലം, അവർക്ക് പ്രിൻസിപ്പിൾസ് ഒന്നുമില്ല, ഒരു സ്റ്റാൻഡേർഡ് ഇല്ല, എന്ത് വേണം അവർക്ക് ഇഷ്ടമുള്ളത് അതേപോലെ അവർ ചെയ്യും എന്നുള്ള കാര്യം ഇങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അതിനുശേഷം ഒരു യാത്ര ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഇവർ രണ്ടുപേരും ആ കാറിൽ സഞ്ചരിച്ചു. പ്രഭുപാദ് ബാക്കിലിരുന്നു, ബ്രഹ്മാനന്ദ പ്രഭു ബാക്കിൽ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. പുഷ്ടകൃഷ്ണ സ്വാമി അദ്ദേഹം ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു, പിന്നെ ഡ്രൈവറും ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ സഞ്ചരിച്ച് വന്നപ്പം വളരെ മൗറീഷ്യസിൽ വളരെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണെല്ലാം. അപ്പൊ പ്രഭുപാദ് അത് നോക്കി ആ നാച്ചുറൽ ബ്യൂട്ടീസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പ്രഭുപാദ് ഇരിക്കുമ്പം പ്രഭുപാദിന്റെ ആ ഊന്നുവടി രണ്ട് കാലിന്റെ ഇടയ്ക്കായിട്ട് ഇങ്ങനെ ഊന്നി വെച്ചിരുന്നു, ആ സീറ്റിൽ ഊന്നി വെച്ചിരുന്നു. അപ്പൊ ഇവരിങ്ങനെ സഞ്ചരിച്ചൊരു വളവ് വന്നപ്പോഴത്തേന് എതിരെ പെട്ടെന്നൊരു വേറൊരു വണ്ടി വന്നു.
ആ വണ്ടി ലൈൻ തെറ്റിച്ചാണ് വന്നത്. ഇത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നുള്ള കുറച്ച് ആൾക്കാർ, ഈ ടൂറിസ്റ്റുകളാണ് വന്നത്. പെട്ടെന്ന് വന്ന് ഇത് രണ്ടും ക്രാഷ് ചെയ്തു. ക്രാഷ് ചെയ്ത് സഡനായിട്ട് ക്രാഷ് ചെയ്തു. ബ്രഹ്മാനന്ദ പ്രഭുവിനും ശരീരത്തിന് മുറിവ് പറ്റി. നോക്കുമ്പം പുഷ്ടകൃഷ്ണ സ്വാമിക്കും ഒരുപാട് ബ്ലഡും ഒക്കെ വന്നു. മറ്റു ഡ്രൈവറിനും ഒരുപാട് ബ്ലഡ് വന്നു. ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാറിലുള്ള ലേഡിയും ഒരുപാട് മുറിഞ്ഞു അത് അവിടെ കൂടെ. അപ്പൊ അങ്ങനെ പ്രഭുപാദിനെ നോക്കിയപ്പോഴത്തേനും പ്രഭുപാദിന്റെ മുട്ടിൽ നിന്ന് ബ്ലീഡിങ് ഉണ്ട്, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷെ പ്രഭുപാദ് ഒന്നും പറഞ്ഞില്ല. ബ്രഹ്മാനന്ദ സ്വാമി ആ ഇടി കേട്ട സമയത്ത് അത് അദ്ദേഹം പറയുന്നത് ഇത് ഇന്നപ്രോപ്രിയേറ്റ് ആണോ എന്നറിയില്ല, ഞാനിങ്ങനെ പ്രഭുപാദിനെ ആലിംഗനം ചെയ്തു പ്രൊട്ടക്ട് ചെയ്യാനെന്ന് പറഞ്ഞ് ചെയ്തു എന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം പുറത്തിറങ്ങി പുറത്തിറങ്ങി പ്രഭുപാദിനെ ഈ സ്ഥലത്തുനിന്ന് മാറണം, ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ അദ്ദേഹം രണ്ടു മൂന്ന് കാറുകൾ കൈ കാണിച്ച് ഒന്നും നിർത്തിയില്ല. പിന്നെ ഒരു റോഡിന്റെ നടുക്ക് കയറിയിരുന്നു അദ്ദേഹം. റോഡിന്റെ നടുക്ക് കയറിയപ്പോഴത്തേനും ഒരു ഒരു കുറച്ച് വിദേശികളായിട്ടുള്ളവർ വന്നു. അവര് നിർത്തി. നിർത്തിയിട്ടിങ്ങനെ ഇതാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, പ്രഭുപാദിനെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് പ്രഭുപാ പ്രഭുപാദ് അപ്പോഴും ഒന്നും മിണ്ടുന്നില്ല, ഗൗരവത്തിലാണ് ഇരുന്നത്, സീരിയസ് ആയിട്ടാണ് ഇരുന്നത്. ഒന്നും സംസാരിക്കുന്നില്ല, എനിക്ക് എന്ത് പറ്റിയെന്നോ വേദനയുണ്ടെന്നോ ഒന്നും പറയുന്നില്ല. പ്രഭുപാദ് അവരവസാനം കയറി. പക്ഷെ ഇവര് വേറെ എവിടെയോ ഹോളിഡേക്ക് പോകുന്ന ആൾക്കാരായിരുന്നു, ഈ വിദേശികളാണ്. അവര് കുറച്ച് പോയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഇവിടുത്തെ ഹോസ്പിറ്റലൊന്നും അറിയത്തില്ല, ഞങ്ങൾക്ക് അത് ഞങ്ങളുടെ പോകുന്ന സ്ഥലത്തുനിന്ന് ഡിസ്റ്റൻസ് ആണ്, ഇങ്ങനെ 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 പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം ബ്രഹ്മാനന്ദ സ്വാമി പറഞ്ഞു, ശരി നിങ്ങൾ ഞങ്ങളെ വെളിയിൽ ഇറക്കാൻ പറഞ്ഞു. അങ്ങനെ അവര് പ്രഭുപാദിനെയും ബ്രഹ്മാനന്ദ സ്വാമിയും വെളിയിൽ ഇറക്കി. ഇറക്കി അപ്പം പിന്നെ വണ്ടിയില്ല. പിന്നെ കാണിച്ച പിന്നെ കുറച്ച് ഇന്ത്യക്കാർ അതുവഴി വന്നു, കാറിൽ വന്നു. അവര് സന്യാസിയെ കണ്ടപ്പോൾ അവര് റെസ്പെക്റ്റായി. അവര് എവിടെ പോകണം എന്ന് ചോദിച്ചു. അപ്പം ബ്രഹ്മാനന്ദ സ്വാമി പറഞ്ഞു, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം, പ്രഭുപാദ് ഡ്രസ് ചെയ്യാനൊക്കെ ഹോസ്പിറ്റലിൽ പോകണം എന്ന് പറഞ്ഞു. പക്ഷെ പ്രഭുപാദ് പറഞ്ഞു, വേണ്ട, നമുക്ക് വീട്ടിൽ പോകാം എന്ന് പറഞ്ഞു, സീരിയസ് ആയിട്ട് പറഞ്ഞു. എന്നിട്ട് അവര് ഓക്കെ, അവരെല്ലാരും ഇതില് കയറി വീട്ടിലോട്ട് പോയി. വീടെന്ന് വെച്ചാൽ തിരിച്ച് ആശ്രമത്തിലേക്ക് വന്നു. ആശ്രമത്തില് ഹരികേശ മഹാരാജ് ഉണ്ടായിരുന്നു. അദ്ദേഹം ട്രാവലിന് വന്നില്ലായിരുന്നു. ഹരികേശ മഹാരാജ് നോക്കുമ്പോൾ നല്ലൊരു ലിമോസിനിൽ പോയിട്ട് ഇപ്പൊ ഒരു പഴ പഴ പഴയ വണ്ടിയിൽ തിരിച്ച് എല്ലാരും കൂടെ വരുന്നു. അപ്പം അദ്ദേഹം അതിശയിച്ച് പോയി നോക്കിയപ്പം പ്രഭുപാദ് ഡോറ് തുറന്ന് ഇറങ്ങി ഒന്നും സംസാരിച്ചില്ല, ആക്സിഡന്റിനെ കുറിച്ചൊന്നും സംസാരിച്ചില്ല. കാലിൽ നിന്ന് ബ്ലീഡിംഗ് ഉണ്ട്. പ്രഭുപാദ് അകത്തേക്ക് റൂമിനകത്തോട്ട് വന്നു.
ആ, പിന്നെ എന്ത് പറ്റി എന്നൊക്കെ ഹരികേഷ് മഹാരാജ് ചോദിച്ചു. ആ, അദ്ദേഹം അവരെല്ലാം പറഞ്ഞു. എന്നിട്ട് പിന്നെ പ്രഭുപാദിനെ കാണാനായിട്ട് അവർ ചെന്നു. പ്രഭുപാദിന്റെ ആ മുറിവിനെയൊക്കെ ഡ്രസ് ചെയ്തു. പ്രഭുപാദ് ആ, ആ, ഈ ആക്സിഡന്റിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. പ്രഭുപാദ് പറഞ്ഞത് we should go immediately back to Bombay. അവിടെ ബോംബെയിൽ രാധാരാസബിഹാരി ടെമ്പിൾ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രഭുപാദ് രാധാരാസബിഹാരിക്കൊരു പ്രോമിസ് കൊടുത്തിരുന്നു, ഞാൻ നിനക്കൊരു ടെമ്പിള് കൺസ്ട്രക്ട് ചെയ്ത് തരാം എന്നുള്ള പ്രോമിസ് കൊടുത്തിരുന്നു. പിന്നെ പ്രഭുപാദ് ഇത് ഭഗവാന്റെ ഒരു ഇൻഡിക്കേഷനായിട്ട് എടുത്തു, താൻ ഇനി അധികാലം ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പൊ അദ്ദേഹം ആ ഒരു സർവീസിനെ കുറിച്ചാണ് അപ്പൊ ആലോചിച്ചത്, തന്റെ ആ സർവീസ് പൂർത്തിയാക്കണം. അപ്പം ഉടനെ തന്നെ ടിക്കറ്റ് എടുക്കാനായിട്ട് ആ, പറയുകയും ബോംബെയിലേക്ക് ആ, ആ, പോകാനായിട്ട് പറയുകയും ചെയ്തു. പക്ഷെ ആ ആക്സിഡന്റിനെ കുറിച്ച് പ്രഭുപാദ് ഒന്നും പിന്നെ ഒന്നും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. ഇപ്പൊ ബ്രഹ്മാനന്ദ സ്വാമി അദ്ദേഹത്തിന്റെ സാക്ഷാത്കാരം പറയുന്നത്, ഒരു പരിശുദ്ധ ഭക്തൻ ഭഗവാനും ഭഗവാന്റെ സർവീസും ആ സർവീസിന് ആം, അത് പൂർത്തിയാക്കണം എന്നുള്ള ആഗ്രഹവുമാണ് അദ്ദേഹത്തിനെ പൂർണ്ണമായിട്ട് നയിക്കുന്നത്. അപ്പം ഈ ഒരു ഇൻസ്റ്റൻസും അതെന്റെ ശരീരത്തിന് ഇങ്ങനെ സംഭവിച്ചു എന്നൊന്നും അവർക്ക് ബാധകമല്ല. ഞാൻ ആ ഭഗവാന് വാക്കുകൊടുത്ത സർവീസ് തീരുമോ ഇല്ലയോ എന്നതാണ് അവരുടെ ചിന്ത എന്നത് ആ, അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാമെന്ന് ബ്രഹ്മാനന്ദ സ്വാമി അത് പറഞ്ഞു.